അമ്മയുടെ കാമുകൻ വന്ന് കുട്ടിയെ പീഡിപ്പിക്കുന്നു. എന്ത് ചെയ്താലും പയ്യന്മാർ ശിക്ഷിക്കപ്പെടും, പെൺകുട്ടികൾ രക്ഷപ്പെടും എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ നാട്ടിൽ വളർന്നു പോയിട്ടുണ്ടെന്നുള്ളൊരു സത്യം ഇതിനകത്തുണ്ട്. അയാൾക്ക് രണ്ട് മക്കളുണ്ട് എന്ന് അറിഞ്ഞു വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ഭാര്യയുണ്ടെന്ന് അറിഞ്ഞു വെച്ചിട്ടാണ് ഈ പല പെൺകുട്ടികളും ചെന്ന് ട്രാപ്പിൽ വീഴുന്നത്. ഈ പെൺകുട്ടികളുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സഹകരണത്തിലുള്ള വ്യതിയാനങ്ങൾ വരുമ്പോഴാണ് പുരുഷന്മാരെ കൂടുതലായിട്ട് ഇവിടെ ഇരകളാക്കി കൊണ്ടുവരുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. ഒരു സ്ത്രീയും ഒരു പുരുഷനും ഏതെങ്കിലും ഒരു സമയത്ത് ഒരു മനസ്സോടെ അല്ലാതെ ഒരു തെറ്റ് നടക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരഭിപ്രായം. പുരുഷന്മാരുടെ കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ പുരുഷന്മാരെ ഒന്ന് സംരക്ഷിക്കാൻ, സ്ത്രീ എന്ത് തെറ്റ് ചെയ്താലും സ്ത്രീയെ സംരക്ഷിക്കാൻ ആളുണ്ട്, പക്ഷെ പുരുഷനെ സംരക്ഷിക്കാൻ ആളില്ലാത്ത തരത്തിലുള്ള ഒരു പ്രകൃതമാണ് ഇന്ന് കേരള സമൂഹം കാണുന്നത്. ഞാൻ അഡ്വക്കേറ്റ് എൽ എസ് ഷീല, രണ്ടായിരം മുതൽ നെയ്യാറ്റിൻകര നഗരസഭയിലെ കൗൺസിലറാണ്. ഇപ്പോൾ വഴുതൂർ വാർഡിലെ കൗൺസിലറാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിയമപരിരക്ഷ പെൺകുട്ടികൾക്ക് അമ്മയുടെ ഭ്രൂണം മുതൽ മരിച്ച് മണ്ണോട് ചേരുന്നത് വരെയുണ്ട്. പുരുഷന്മാരുടെ കാര്യത്തിൽ അത്രത്തോളമില്ല. ജന ജനനശേഷവും മരിക്കുന്നതോടുകൂടെ അവസാനിക്കുന്നതായും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം അവന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ആ കുഴിമാടങ്ങളിലന്ന് എടുത്ത് പരിശോധന നടത്തുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ സ്ത്രീക്ക് നിയമപരിരക്ഷ അല്ലെങ്കിൽ നിയമത്തിൻ്റെ പിൻബലം കൂടുമ്പോൾ ഇവിടെ പല സ്ത്രീകളും പുരുഷന്മാരെ ട്രാപ്പിലാക്കുന്നുണ്ട്. എന്നാൽ പല പുരുഷന്മാരും അങ്ങനെ മോശക്കാരായിട്ടുള്ളവരുമുണ്ട്, എന്നാൽ നല്ല ആളുകളുമുണ്ട്. ഒരു കുറ്റാരോപിതൻ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കണ്ടെത്താൻ പറ്റൂ. അത്തരത്തിൽ കണ്ടെത്തുമ്പോഴും ചില കാര്യങ്ങളിൽ ഇരയും അല്ലെങ്കിൽ ഇയാളെ കൊടുക്കണം എന്ന് ഉദ്ദേശത്തോടു കൂടെയാണെങ്കിൽ അയാളെ കൊടുക്കുന്നതിന് തെളിവുകൾ ഉണ്ടാക്കിയെടുക്കാനും തെളിവുകൾ കൊടുക്കാനും സ്ത്രീകൾ സന്നദ്ധരാകുന്നുമുണ്ട്. ഇവിടെ താങ്കൾ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, പുരുഷന്മാരുടെ കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ പുരുഷന്മാരെ ഒന്ന് സംരക്ഷിക്കാൻ, സ്ത്രീ എന്ത് തെറ്റ് ചെയ്താലും സ്ത്രീയെ സംരക്ഷിക്കാൻ ആളുണ്ട്, പക്ഷെ പുരുഷനെ സംരക്ഷിക്കാൻ ആളില്ലാത്ത തരത്തിലുള്ള ഒരു പ്രകൃതമാണ് ഇന്ന് കേരള സമൂഹം കാണുന്നത്. ഇവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഒരു സ്ത്രീയും ഒരു പുരുഷനും ഏതെങ്കിലും ഒരു സമയത്ത് ഒരു മനസ്സോടെ അല്ലാതെ ഒരു തെറ്റ് നടക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരഭിപ്രായം. അപ്പോൾ അത്തരത്തിൽ വരുമ്പോഴും ചില സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് പുറത്തു പറയാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം ഇതിനകത്തുണ്ട്. പക്ഷേ മിക്ക സ്ത്രീകളും അത് ആ സ്ത്രീയുടെ ഇഷ്ടത്തോടെ അല്ല എങ്കിൽ അപ്പം തന്നെ പുറത്ത് കൊണ്ടുവന്നിരിക്കും. അവർ അതിൽ നിയമസംരക്ഷണത്തിലൂടെ അവരുടെ ഭാഗം ശരിയാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ താങ്കൾ ചോദിച്ചതിനകത്തൊരു കാര്യമെന്ന് പറയുന്നത്, വർഷങ്ങളോളമുള്ള പ്രശ്നങ്ങൾക്ക് ഇവിടെ പുരുഷന്മാരുടെ പേരെടുത്തിട്ട് പ്രശ്നങ്ങൾ പിന്നെ വരുന്നു. അതിൽ ചിലരൊക്കെ കുറ്റക്കാരാണെന്ന് കാണുന്നു, ചിലർ നിരപരാധികളാണ്. ഈ പെൺകുട്ടികളുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സഹകരണത്തിലുള്ള വ്യതിയാനങ്ങൾ വരുമ്പോഴാണ് പുരുഷന്മാരെ കൂടുതലായിട്ട് ഇവിടെ ഇരകളാക്കി കൊണ്ടുവരുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു സ്ത്രീക്ക് എന്തെങ്കിലും നിയമപരിരക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇരുപത്തഞ്ചല്ല മുപ്പത് വർഷമായാലും ഒരു സ്ത്രീയെ തൊട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവളുടെ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതിക്ക് പരിഹാരം നിയമപരിരക്ഷകർ കൊടുക്കണം. അതായത് പോലീസ് സ്റ്റേഷനിലൊരു പരാതി കൊടുത്താൽ അത് പെൺകുട്ടിയുടേതാണെങ്കിൽ അപ്പുറം ഇപ്പുറം ഒന്നും അന്വേഷിക്കേണ്ട, അതിന് കേസ് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു നിലപാടിലാണ് ഇന്ന് പോലീസ് സ്റ്റേഷനുകൾ പോലും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിയമത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു പരിധി വെക്കണം. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നാൽ ഇത്ര നാളിനകത്ത് ക്ലെയിം ചെയ്തിരിക്കണം, അങ്ങനെയൊക്കെ നിയമവ്യവസ്ഥകളുള്ളപ്പോഴേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചാൽ അത് അപ്പം തന്നെ പുറത്ത് കൊണ്ടുവന്നാൽ അതിനായിരിക്കണം നിയമ പിൻബലം കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പണ്ട് കാലങ്ങളെ മുതലുള്ളത്, അല്ലെങ്കിൽ ഇപ്പം തന്നെ നമ്മൾ അറിഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം അത് പിന്നെ സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെയാണ് അതിനകത്തുള്ള പ്രശ്നങ്ങളെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത തരത്തിലാണ്. ഇനി അത് മാത്രമല്ല, ഈ കമ്മിറ്റി റിപ്പോർട്ടൊന്നും നമ്മൾ ശരിക്കും കണ്ടിട്ടില്ല. പക്ഷെ അതെടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ അത് പുറത്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുമായിട്ട് സ്ത്രീകൾ മുൻപ് വന്നപ്പോഴത് പുറത്ത് വന്നു. അപ്പോൾ ഇതിനകത്തുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിയമപരിരക്ഷ ഉണ്ട്, അത് ചൂഷണം ചെയ്യപ്പെടാത്ത തരത്തിൽ സ്ത്രീകളെ അത്തരത്തിലുള്ളൊരു തരത്തിൽ കൊണ്ടുപോകുന്നത് കുറച്ച് നല്ലതായിരിക്കും. പക്ഷേ ചില സമയങ്ങളിൽ പുരുഷന്മാർ ക്രൂരന്മാരുണ്ട്, ആ പുരുഷന്മാരെയും നമ്മൾ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുകയാണെങ്കിൽ ഇപ്പോൾ കൂടുതലും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാനൊരു പൊതുവിലെ ഒരു കാര്യം പറയാണ്, പോക്സോ കേസുകൾ നോക്കുമ്പോൾ തന്നെ പെൺകുട്ടി പയ്യൻ്റെ വീട്ടിൽ പോയതായിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അവിടെ ആൺകുട്ടിയെക്കാളും പെൺകുട്ടിയാണ് ഈ പുറകിൽ പോകുന്ന ചില കേസുകളിൽ. ചില കേസുകൾ വളരെ വളരെ വ്യക്തമായിട്ട്, കാരണം ഞാൻ രണ്ട് മൂന്ന് കേസുകളിൽ ഇടപെട്ടപ്പോൾ അവിടെയെല്ലാം പെൺകുട്ടി പയ്യൻ്റെ വീട്ടിൽ പോയി. അത് ചോദിക്കുമ്പോൾ അത് സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് പോയത്, അല്ലാതെ പെൺകുട്ടിയുടെ വീട് പയ്യൻ കണ്ടിട്ടില്ല. ഇനി ഭർത്താവ് വളരെ വ്യക്തമായിട്ടറിയാം അയാൾക്ക് രണ്ട് മക്കളുണ്ട് എന്ന് അറിഞ്ഞു വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ഭാര്യയുണ്ടെന്ന് അറിഞ്ഞു വെച്ചിട്ടാണ് ഈ പല പെൺകുട്ടികളും ചെന്ന് ട്രാപ്പിൽ വീഴുന്നത്. ഒരു പിന്നെ ഞാൻ വിവാഹിതനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി വിശ്വസിക്കുന്നു, മൊബൈലിൽ കൂടെ എന്തെങ്കിലും ഒന്ന് കണ്ട ഉടനെ ആ കുട്ടി വിശ്വസിക്കുന്നു. ആ എടുത്തു ചാടി പോകുന്ന ഒരു സമൂഹമായിട്ടിന്ന് പെൺകുട്ടികൾ. കാരണം ഇവർക്ക് നിയമപരിരക്ഷ ഉണ്ട്. എന്ത് ചെയ്താലും പയ്യന്മാർ ശിക്ഷിക്കപ്പെടും, പെൺകുട്ടികൾ രക്ഷപ്പെടും എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ നാട്ടിൽ വളർന്നു പോയിട്ടുണ്ട് എന്നുള്ളൊരു സത്യം ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് കുറച്ചുകൂടെ, പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും ശരിക്കും നിയമം എന്താണെന്നും നിയമം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പഠിപ്പിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ ലീഗൽ സർവീസസ് അതോറിറ്റിയൊക്കെ അതിന് ഇനിഷ്യേറ്റ് ചെയ്ത് ധാരാളം ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ ക്ലാസ്സുകൾ ഞാനും ധാരാളം ക്ലാസ്സുകൾ എടുത്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ ആദ്യമേ നിയമം അറിഞ്ഞിരിക്കണം. കാരണം ഒരു പയ്യനെ ഇഷ്ടപ്പെടുമ്പോൾ അവന് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടോ, അവന് ഭാര്യയെ കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി മാത്രമേ ഒരു പെൺകുട്ടി എവിടെയെങ്കിലും എടുത്ത് ചാടാവൂ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പെൺകുട്ടി മനസ്സിലാവണം. കാരണം വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസം പെൺകുട്ടി എന്ന് പറയാണ് അവൻ ശരിയല്ല എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ സംരക്ഷിക്കാൻ ആളുകളുണ്ട്. അവിടെ എന്താണ് പെൺകുട്ടിക്ക് സംഭവിച്ചത് അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ഉള്ളിൽ എന്താണുണ്ടെന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. പയ്യൻ ആണ് അവിടെ മുഴുവനും തെറ്റുകാരനായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ തെറ്റ് സ്ത്രീക്കും ഉണ്ടാകാം, പുരുഷനും ഉണ്ടാകാം. പക്ഷേ ആരുടെ ഭാഗത്താണെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കേണ്ട ഒരു കാര്യത്തിന് അവിടെ ആൺകുട്ടികളുടെ അടുത്ത് ആരും കൂടുതൽ ചോദിക്കാനോ അവൻ്റെ സങ്കടം അന്വേഷിക്കാനോ പോകാത്തൊരു സ്ഥിതിയും കാണുന്നു. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം നിയമപരിരക്ഷ പെൺകുട്ടിക്ക് കിട്ടുമ്പോൾ ആ നിയമപരിരക്ഷ പരിരക്ഷ ശരിയായ തരത്തിൽ കിട്ടണം. അത് മാത്രമല്ല, കുട്ടിക്കാലത്ത് തന്നെ ഒരു കുട്ടിയെ ഒരു ബാഡ് ടച്ച് ഉണ്ടെങ്കിൽ ആ കുട്ടി അപ്പം തന്നെ പറയത്തക്ക തരത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം അത്തരത്തിലായി മാറണം. കാരണം നേഴ്സറി ഇപ്പം നമ്മൾ കേൾക്കുന്നത് ഏഴ് വയസ്സായ കുട്ടിയെ എട്ട് വയസ്സായ കുട്ടിയെ അച്ഛൻ നിരന്തരം പീഡിപ്പിച്ചു. പക്ഷെ അതിനകത്ത് കഥ വരുമ്പോൾ അമ്മയ്ക്കായിരിക്കും വേറൊരു പ്രശ്നം ഉള്ളത് എന്നുള്ളത് അവിടെ മറയ്ക്കപ്പെടുന്നു.
ഇതിനകത്ത് ഇപ്പോൾ വേറൊരു വലിയ
സ്ത്രീ ഒരു തെറ്റുകാരിയാണെങ്കിൽ അത് മറയ്ക്കപ്പെടുന്നു, അത് പുറത്ത് കൊണ്ടുവരുന്നില്ല. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയുള്ളൊരു ഭാഗത്തിലായിരിക്കാം പുരുഷന് എൻ്റെ പേരിൽ ഒരു അപവാദം പറയുന്നതാണോ എന്നുള്ളത് അറിയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇപ്പം വാർഡ് തലത്തിൽ ജാഗ്രതാ സമിതികളും വാർഡിന് അത് പഞ്ചായത്ത് തലത്തിൽ പിന്നെ ആ ആ ജാഗ്രതാ സമിതികളുടെ ഒരു നല്ലൊരു മീറ്റിങ്ങും അവിടെ നടക്കുന്നുണ്ട്. ധാരാളം കേസുകൾ, എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം അവിടെ വെച്ച് അത് പരിഹരിക്കപ്പെടുന്നതിന്, ഒരു പ്രശ്നമില്ലാതെ ആകുന്നതിനുള്ള ശ്രമങ്ങൾ ഇന്ന് പഞ്ചായത്ത് തലത്തിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് മുൻകാലങ്ങളിലേ ഉണ്ടെങ്കിലും ഇപ്പം വളരെ ശക്തമായിട്ട് ജാഗ്രതാ സമിതികൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യങ്ങൾ മാത്രമേ പുറത്തു വരുള്ളൂ. പിന്നെ ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്നൊരു ബോംബ് പൊട്ടിത്തെറിക്കും പോലെ വരുന്ന കാര്യങ്ങളൊക്കെ അത് നമുക്ക് അതിനെപ്പറ്റി പറയാൻ സാധിക്കുന്നില്ല. മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് സമൂഹത്തിലെ നിയമപരിരക്ഷ കുട്ടികൾക്ക് കൊടുക്കുന്ന, അതുപോലെ തന്നെ സ്കൂളിൽ കൗൺസിലേഴ്സ് ഉണ്ട്. സ്കൂളിൽ ഒരു കുട്ടി എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസം കാണുകയാണെങ്കിൽ അധ്യാപകർ ഇടപെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് വളരെ വ്യക്തമായി സമൂഹത്തിൽ, അതുമാത്രമല്ല അംഗൻവാടികളിൽ പോലും ജാഗ്രതാ സമിതികൾ ഇപ്പോൾ ഉണ്ട്. കാരണം എന്തെങ്കിലും ഒരു കുട്ടിക്ക് പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ കുട്ടിക്കാലം മുതൽ അവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് പോകണം, അധികം പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്നുള്ള തരത്തിൽ തന്നെയാണ് സർക്കാർ പല നിയമങ്ങളും കൊണ്ടുവന്നിട്ടുള്ളതും. അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലൊക്കെയുള്ള ജാഗ്രതാ സമിതികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതിൽ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ചില കാര്യങ്ങൾ അത് രക്ഷകർത്താക്കൾ മറച്ചു വയ്ക്കുന്ന കാര്യങ്ങളായിട്ടാണ് അധികവും നമുക്ക് പുറത്ത് കാണാൻ സാധിക്കുന്നത്. വർഷങ്ങളായിട്ട് അവിടെ പീഡനമുണ്ടെങ്കിലും അത് അമ്മയ്ക്ക് സേഫ് ആവാൻ വേണ്ടി അമ്മ പുറത്ത് പറയുന്നില്ല. അമ്മയുടെ കാമുകൻ വന്ന് കുട്ടിയെ പീഡിപ്പിക്കുന്നു. ഇതൊക്കെ പുറത്തു കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെ തന്നെ ഈ ഉറങ്ങിക്കിടക്കുന്ന ആളിനെ നമുക്ക് എണീപ്പിക്കാം, ഉറക്കം നടിക്കുന്ന ഒരാളിനെ എണീപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം ഇന്നും സമൂഹത്തിൽ നിലവിലുണ്ട്. ഇത് മാറണമെങ്കിൽ സ്ത്രീയും പുരുഷനും ഒരുപോലെ ജാഗ്രതയോടെ നിയമത്തിൻ്റെ പിൻബലം എന്തൊക്കെയുണ്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കുട്ടിക്കാലം മുതൽ രക്ഷകർത്താക്കളിൽ നിന്ന് കിട്ടേണ്ട ശരിയായിട്ടുള്ള പാഠം ഉൾക്കൊണ്ടു പോവുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ പറ്റൂ. ആ ആ മൊബൈലിൻ്റെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ ഇന്ന് അമ്മമാർ അടുക്കളയിൽ ജോലി ചെയ്യാൻ നേരത്ത് ഒരു മൂന്ന് മാസം നാല് മാസം പ്രായമുള്ള കുട്ടിയുടെ മുമ്പിൽ മൊബൈൽ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് അടുക്കള ജോലിക്ക് കയറുന്നത്. അത് കഴിഞ്ഞ് ഒരു ഒരു വയസ്സാകുമ്പം തന്നെ അവന് വളരെ വ്യക്തമായി അതിൽ അവനിഷ്ടമുള്ള ഓരോ ആപ്പുകളും എടുക്കാനുള്ള മറ്റ് മുതിർന്നവരെക്കാളുമുള്ള ബുദ്ധി ഈ കുഞ്ഞുങ്ങൾക്കുണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് കഴിയുമ്പോൾ ആ കുട്ടി വളരെ വ്യക്തമായിട്ട് മൊബൈൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിച്ചു കഴിയുകയാണ്. അത് ഇന്ന് ഒരു അൻപത് അറുപത് വയസ്സുള്ള ആളുകൾക്ക് അറിയാവുന്നതിലധികം ഒരു അഞ്ച് വയസ്സൊക്കെയുള്ള കുട്ടിക്ക് മൊബൈലിൻ്റെ എല്ലാ തരത്തിലുള്ള യൂസ് അറിയാം. ആ കുട്ടി എടുക്കുമ്പോൾ ഏത് ഇത് തന്നെ വരണമെന്ന് അതിനകത്ത് നിയമമില്ല. അവൻ എവിടെ തൊടുന്നോ അതവിടെ പുറത്തു വരും. ഇത് ഈ കുട്ടി കാണുന്നു, കണ്ടു പഠിക്കുന്നു. ഇന്നത്തെ സമൂഹത്തിലുള്ള കൊച്ചു കുട്ടികൾക്ക് അറിയാൻ പാടില്ലാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് രക്ഷകർത്താക്കളുടെ ശ്രദ്ധയാണ് അവിടെ ആവശ്യം. കാരണം ഇത് കഴിഞ്ഞാൽ അമ്മ ബാക്കി മുഴുവനും ഇവിടെ ഇരുന്ന് തോണ്ടയാണ്. അച്ഛൻ ജോലിക്ക് പോവുകയാണെങ്കിൽ അമ്മ ഇവിടെ ഇരുന്ന് തോണ്ടയാണ്. ഇത് തന്നെയാണ് ഈ കുട്ടി കണ്ടു പഠിക്കുന്നത്. അത് കഴിഞ്ഞാൽ അവരുടെ വഴക്കിൻ്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഇത് തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ വേറെ ഒരാൾ ഇതിനകത്ത് വരുന്നു. ആ ആൾ ഇവരെ രക്ഷകനായിട്ടും സഹായകനായിട്ടും വരുന്നു. അപ്പം കല്യാണം കഴിച്ച ഭർത്താവിനെ ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വരുന്നു. ആ ഒരു അവസ്ഥയിലോട്ടൊക്കെ പോകുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്. അങ്ങനെയാണ് പിന്നെ കുടുംബങ്ങളിപ്പം ശിഥിലീകരണത്തിൻ്റെ പാതയിലെത്തിയിട്ടുള്ളത്. ധാരാളം കുടുംബ കോടതിയിലെ കേസിൻ്റെ പ്രശ്നങ്ങളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. പെൺകുട്ടിക്ക് വേണ്ട എന്ന് തോന്നിയാൽ അപ്പം തന്നെ കുട്ടി വേണ്ട എന്ന് വയ്ക്കും.
അതിനുവേണ്ടി രക്ഷകർത്താക്കളും എൻ്റെ മകളുടെ ജീവൻ, കാരണം ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടിയെ ഒരു വീട്ടിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ മകളുടെ ജീവനാണ് എനിക്ക് പ്രധാനം, മറ്റ് പ്രശ്നങ്ങളൊന്നും എനിക്ക് അതിൽ ഇല്ല. അപ്പോൾ പെൺകുട്ടി എന്താണോ പറയുന്നത് അത് രക്ഷകർത്താക്കൾ അംഗീകരിക്കുന്നു. അവളുടെ സങ്കടം കേൾക്കുന്നുണ്ട്. പക്ഷേ പയ്യന്മാരുടെ സങ്കടം കേൾക്കാനൊന്നും ഇവിടെ അത്തരത്തിലുള്ള ആളുകളുണ്ടോയെന്നറിയില്ല. അത് പയ്യൻ്റെ അമ്മയും അച്ഛനും ഉണ്ടാവാം. ചില സമയം അവരും പയ്യനെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലായിട്ടായിരിക്കും മാറുന്നത്. ചില കുട്ടികൾ തെറ്റുകാർ തന്നെയായിരിക്കും, അതിന് യാതൊരു സംശയമില്ല. അത് സ്ത്രീയിലുമുണ്ട് പുരുഷനിലുമുണ്ട്. ഇവിടെ ജെൻഡർ വിവേചനം ഇല്ല. സ്ത്രീയും പുരുഷനും ഇപ്പോൾ സമത്വത്തിലെത്തിക്കഴിഞ്ഞു. അവർക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും നടക്കാം. പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ആ മര്യാദകൾ അധികം വിട്ടുപോയി, ബഹുമാനം കൊടുക്കുന്നത് വിട്ടുപോയി, വാ പോ എന്നുള്ളൊരു വിളിക്ക് ഇടയായിരിക്കുകയാണ്.